എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
സുഹൃത്തിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച കേസിൽ സ്റ്റേഷൻ റൌഡി അറസ്റ്റിൽ. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും സ്റ്റേഷൻ റൌഡിയുമായ അഴീക്കോട് പുത്തൻപള്ളി മാഞ്ഞോലി വീട്ടിൽ 39 വയസ്സുള്ള സന്ദീപിനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഡിസംബർ 7-ന് ഉച്ചയ്ക്ക് 12:45-ഓടെ അഴീക്കോട് ചുങ്കം കടേപ്പറമ്പിൽ വീട്ടിൽ 37 വയസ്സുള്ള നിപ്റ്റിനെ വീട്ടുമുറ്റത്ത് വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തെ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ലോണിന് ജാമ്യം നിന്ന് തിരിച്ചടവ് മുടങ്ങിയതും പ്രതിക്ക് കടം നൽകിയ പണം തിരിച്ചു ചോദിച്ചതുമാണ് ആക്രമണത്തിന് കാരണമായതെന്ന് പോലീസ് പറഞ്ഞു. സന്ദീപ് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസിലും ആയുധ നിയമപ്രകാരമുള്ള ഒരു കേസിലും രണ്ട് അടിപിടി കേസിലും പൊതുസ്ഥലത്ത് ഗതാഗത തടസ്സമുണ്ടാക്കി ജാഥ നടത്തിയ മൂന്ന് കേസിലും ജലാശയത്തിൽ മാലിന്യം നിക്ഷേപിച്ച ഒരു കേസിലും പൊതുസമാധാനം ലംഘിക്കാതിരിക്കാൻ നടപടിയെടുത്ത രണ്ട് കേസിലുമടക്കം 11 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ സ്റ്റേഷൻ SHO BK Arun, എസ്ഐമാരായ K Salim, KG Sajil, grade senior CPO Dhanesh, CPO Vishnu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.